ഹലോ ഫ്രണ്ട്സ്, PET'S WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ഫിഷിനെ എടുത്തായിരുന്നു. അപ്പം അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്കേതായാലും വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ കാണുന്ന ടാങ്കുകളിലാണ് നമ്മൾ ഫിഷിനെ ഇടാൻ ഉദ്ദേശിക്കുന്നത് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ടാങ്കും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലപോലെ റീവർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റപ്പാക്കി വെള്ളമൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലീക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നൊക്കെയാണ് ഇപ്പോൾ തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും കുറച്ചുകൂടെ കഴിഞ്ഞിട്ടൊന്ന് വെള്ളം നല്ലപോലെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഫിഷിനെ മാറ്റണം. അപ്പം നമ്മൾ എടുത്ത ഫിഷ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് എടുത്ത നമ്മുടെ ബ്ലാക്ക് മോർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ബ്രൂഡ് സ്റ്റോക്ക് ആണെന്നാണ് പേരാണെന്നൊക്കെയാണ് പറയുന്നത്. നമുക്കറിയത്തില്ല, നമുക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പം അതാണ് എടുത്തിരിക്കുന്ന ആദ്യത്തെ ഇത് ഫിഷ് എന്ന് പറയാൻ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ കുറേ കുഞ്ഞന്മാരായ നമ്മുടെ സോട്ടയിൽ, അതുപോലെ തന്നെ പ്ലാറ്റീസ്, മോളീസ്, അങ്ങനെ കുറച്ച് വെറൈറ്റീസിനെ എടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മൾ നമ്മുടെ ഫാമിലേക്ക് കൊണ്ടുവന്ന പുതിയ കുറച്ച് ആൾക്കാർ എന്നൊക്കെ പറയാം. അപ്പോൾ ഇതാണ് ഇവരെക്കുറിച്ച്, ഇവരുടെ വിശേഷങ്ങളും കാര്യങ്ങളും നമ്മൾ ടാങ്കിലേക്ക് മാറ്റുന്നതും അതിൻ്റെയൊക്കെ കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോയാണ് നമ്മളിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്കേതായാലും ടാങ്കെല്ലാം ഒന്ന് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മുടെ ഫാമിൻ്റെ, അതായത് നമ്മൾ ഗപ്പീസിനെല്ലാം ബ്രീഡ് ചെയ്യുന്ന ഏരിയയിലേക്ക് തന്നെ നമ്മൾ നമ്മുടെ മോളീസിനെ അതുപോലെ തന്നെ പ്ലാറ്റീസിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെയാണ് ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു 3 ടാങ്ക്, അതുപോലെ തന്നെ ഇങ്ങനെ ഒരു 2 ടാങ്ക്, അങ്ങനെ 5 ടാങ്കാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അവർക്ക് വേണ്ടി തന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മുടെ ഗപ്പി ഫ്രൈസും ബാക്കി ഗപ്പി, അതുപോലെ ഗപ്പിയുടെ ബ്രൂഡ് സ്റ്റോക്കാണ് ഈ കാണുന്നത്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഗപ്പിയുടെ ഫ്രൈസിനെ കാണാം. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ ഫുൾ ഗോൾഡ് ബ്രീഡായി കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരെ ഇനി മാറ്റണം, സെപ്പറേറ്റ് ചെയ്തിടണം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ പ്ലാറ്റീസും ബാക്കിയുള്ള മോളീസും അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് 5 ടാങ്ക് ഇവിടെ ഇങ്ങനെ നിരയോട് നിര. അതുപോലെ തന്നെ ഇങ്ങോട്ടാണ് നമ്മുടെ ബ്ലാക്ക് മോളിനെ കൊണ്ടുവന്നിരിക്കുന്നത്. ബ്ലാക്ക് മോറാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇവരുടെ ടാങ്ക് ഇവിടെ വെച്ച്, കാരണം അതിനകത്ത് നമുക്ക് പ്ലാന്റ് ഇട്ട് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പ്ലാന്റൊക്കെ ഇട്ട് നമുക്ക് സെറ്റാക്കേണ്ടതാണ്. അതിൻ്റേതായ പ്ലാന്റും കാര്യങ്ങളൊക്കെ നമ്മൾ രാവിലെ മേടിച്ചായിരുന്നു കടയിൽ നിന്ന് തന്നെ. അപ്പം പിന്നെ കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബാക്കിയുള്ള എല്ലാം ഗപ്പി വെറൈറ്റീസാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മളധികം കൂടുതൽ ഗപ്പി വെറൈറ്റീസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഫാമുകളിൽ നിന്ന് നമ്മൾ ഗപ്പി വെറൈറ്റീസിനെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ കുറച്ച് പ്ലാറ്റീസ്, സോട്ടൈൽസ്, അങ്ങനെ കുറച്ച് വെറൈറ്റീസിനെ എടുത്ത് ചെയ്യാം എന്നുള്ളൊരു ആലോചന വന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പുതുതായിട്ട് എടുത്തത്. പിന്നെ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ കാര്യങ്ങളെന്നൊക്കെ പറയാം. പണ്ട് നിറഞ്ഞിരുന്നൊരു ഏരിയയാണ് ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളിപ്പം നേരത്തെ നമ്മൾ കുറച്ചായിരുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ കുറച്ചു. അതുകൊണ്ട് രണ്ടാമത് പിന്നെയും തുടങ്ങുന്നതാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണിച്ചത്. അപ്പോൾ ഇനി നമുക്ക് ഏതായാലും അധികം പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല, നമുക്കൊരു ടാങ്കിലേക്ക് മാറ്റിയിട്ട് അവരുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ നമ്മളെല്ലാവരെയും തുറന്നു വിട്ടു. ഇത് നമ്മുടെ പ്ലാറ്റി വെറൈറ്റീസാണ്, പ്ലാറ്റിയാണ് ഈ കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ സോട്ടയിൽ കിടക്കുന്നതാണ്. ഇതാണ് നമ്മുടെ സോട്ടയിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യം ചാടിപ്പോയ സോട്ടയിൽ. അപ്പോൾ അവരെ നമ്മൾ പിടിച്ച് ടാങ്കിലേക്കാക്കി. എന്നിട്ട് വീഡിയോ എടുത്താൽ കൊള്ളാമെന്ന് വിചാരിച്ചാണ് പിന്നെ പോസാക്കിയിട്ട് പിന്നെ അവരെ പിടിച്ച് ടാങ്കിലേക്കാക്കി. വെള്ളം കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇതൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്, പ്ലാറ്റി വെറൈറ്റി തന്നെയാണ്. അതുപോലെ ഇങ്ങോട്ട് വരുമ്പോൾ ഇത് പുതിയൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ വേണ്ട ഇത് നമ്മുടെ ഫുൾ നമ്മുടെ റെഡാണത്. അതായത് പിന്നെ സൺസെറ്റ് പ്ലാറ്റി അങ്ങനെ എന്തൊക്കെ പേരുണ്ട് അതിന്, ബലൂൺ പ്ലാറ്റിന്ന് അങ്ങനെ എന്തൊക്കെയുണ്ട്, ബലൂൺ റെഡെന്നോ അങ്ങനെ എന്തൊക്കെയോ പേരുണ്ട്. അപ്പോൾ ഇവിടെ രണ്ടെണ്ണം കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാറ്റി വെറൈറ്റീസ് ഇപ്പം നിലവിൽ നമ്മുടെ ഫാമിലുള്ളത്. അപ്പോൾ ഇവരുടെ കൂടുതൽ അപ്ഡേഷനൊക്കെ വരും വീഡിയോകളിൽ നിങ്ങളുമായിട്ട് നമ്മൾ പങ്കുവെക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ മാറ്റാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതായിരുന്നു നമ്മുടെ കഥാപാത്രം ഇതേ കിടക്കുന്നു. അപ്പോൾ ഇവരെയാണ് നമ്മളിനി അടുത്തതായിട്ട് മാറ്റാൻ പോകുന്നത്. അപ്പോൾ ഇവരെ വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ബ്ലാക്ക് മോറിനെ നമ്മുടെ ടാങ്കിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ബ്ലാക്ക് മോർ എന്ന് പറയുന്ന ഫിഷ് വെറൈറ്റി. അപ്പോൾ ഇവരുടെ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ ഇത് പേരാന്ന് പറഞ്ഞാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് എന്നുള്ളതൊന്നും അറിയത്തില്ല. പിന്നെ കുറച്ച് വാട്ടർ പ്ലാന്റും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് അസോള ഇടുന്നത് നല്ലതായിരുന്നു, ബ്രീഡാകുന്നുണ്ട് എന്നുള്ള കാര്യം അവർ പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അസോള ഇട്ട് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അസോള നമ്മൾ കുറച്ച് മേടിച്ചായിരുന്നു. ഇത് തന്നെ മതി, ഇത് തന്നെ ധാരാളമാണ്. അപ്പോൾ നമുക്ക് കൂടുതലാകുന്നതനുസരിച്ച് നമുക്ക് അസോള കോഴിക്കും താറാവിനും ഒക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും മതി അസോള. അപ്പോൾ നമുക്കിവിടെ വെയിൽ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ബ്ലാക്ക് മോറിൻ്റെ ടാങ്ക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് കറക്റ്റ് ഡയറക്റ്റ് വെയിലടിക്കുന്നതായിരിക്കും. അപ്പോൾ അസോളയ്ക്കും കാര്യങ്ങൾക്കും നല്ല രീതിയിൽ വളർച്ചയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഏരിയയിൽ ടാങ്ക് സെറ്റ് ചെയ്യുക. പിന്നെ അസോള ഇത്രയും നല്ല രീതിയിൽ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്നാ എന്ന് വെച്ചാൽ നമ്മുടെ മാൺസർ ടാങ്കിലും കുറച്ചിട്ട്, അതുപോലെ നമ്മുടെ എഡിബിൾ ഫിഷിനെ ചെയ്യുന്ന ടാങ്കിലും കുറച്ചിട്ട്. അപ്പം ഏതിനെങ്കിലും പോവുകയാണെങ്കിൽ അഥവാ നമുക്ക് ഇതിൻ്റെ സ്റ്റാർട്ടർ നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്കെടുത്ത് വീണ്ടെടുക്കാനുള്ള പരിപാടിയിലാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. അപ്പോൾ ഏതായാലും ഇതെല്ലാം ഒന്ന് ഇട്ട് ടാങ്ക് സെറ്റ് ചെയ്യണം, എന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ബ്ലാക്ക് മോറിൻ്റെ ടാങ്ക് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ബ്ലാക്ക് മോറിന് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ടാങ്ക്. അപ്പോൾ അത്യാവശ്യം തന്നെ സൂര്യപ്രകാശവും കാര്യങ്ങളൊക്കെ അടിക്കുന്നതുകൊണ്ട് തന്നെ ഇതിനകത്തെ വാട്ടർ പ്ലാന്റും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വളരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ അവർക്ക് നല്ല രീതിയിൽ ഒരു നല്ലൊരു അന്തരീക്ഷം ഇവിടെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ഇവർക്ക് വേണ്ടി സെറ്റ് ചെയ്തത്. അപ്പോൾ ഇവരുടെ ഇതൊക്കെയാണ് നമ്മൾ പുതിയ വിഷനെടുത്ത് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിരുന്നു നമ്മളിന്ന് വീഡിയോ ചെയ്തത്. അപ്പോൾ ഇവരുടെ വരും ദിവസങ്ങളിലെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോരോ വീഡിയോയിലായിട്ട് നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിലെ ഇന്നത്തെ ഒരു അപ്ഡേഷനും കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറയാനുള്ളത്. അപ്പം നമ്മുടെ ഫിഷെല്ലാം ഓക്കെ ആയിട്ടിരിക്കുന്നു. പിന്നെ പുതിയ ഫിഷിനെയൊക്കെ എടുക്കുമ്പം നമ്മളിതുപോലെ ഓരോ വീഡിയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും. ഇപ്പം നമ്മളെടുത്ത ഫിഷാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവരുടെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് നിങ്ങളുമായിട്ട് പറയാനുള്ള കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ തന്നെ ഒരു 5 മിനിറ്റ് അടുപ്പിച്ച് വീഡിയോ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചുരുക്കി ഇനിയിപ്പോൾ സമയം കുറയ്ക്കണം. അപ്പം ഇതാണ് നമ്മുടെ ഫാമിലെ ഇന്നത്തെ ഒരു ചെറിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ എന്ന് പറയാനുള്ളത്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് നാളായിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന വെറൈറ്റി തന്നെയാണിത്. ഇത് രണ്ടും നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നമ്മൾ നേരത്തെ ബേബീസിനെയാണ് നമ്മൾ ആ ബേസിനകത്ത് ഇട്ടിരിക്കുന്നതായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ നേരത്തെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പേര് ബ്രീഡായി ഉണ്ടായ കുഞ്ഞുങ്ങളാണ് നമ്മൾ ആ ബേസിനകത്ത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചത്. അപ്പം പിന്നെ ഇത് നമ്മുടെ ഫാമിൽ പുതുതായിട്ട് എടുക്കുന്നതാണ് ഇവരെ. ഇത് അതുപോലെ തന്നെ ഇവരെ നമ്മൾ പുതുതായിട്ട് എടുക്കുന്നതാണ്. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ ഇവിടെയും വന്നു കഴിഞ്ഞാൽ ഇവരെ നമ്മൾ ആദ്യം എടുത്ത് രണ്ടാമത് വേറൊരു പെയർ സെറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. അപ്പം ഇതും നമ്മുടെ ഫാമിൽ പുതുതായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ബ്ലാക്ക് മോർ എന്ന് പറയുന്ന വെറൈറ്റി നമ്മുടെ ഫാമിൽ പുതുതായിട്ട് തന്നെയാണ് വരുന്നത്. ബാക്കിയുള്ളതൊക്കെ നമ്മുടെ ഫാമിൽ സെയിം ആയിട്ടുള്ള ഐറ്റങ്ങൾ മാത്രമാണ്. പിന്നെ ഇവരുടെ വരും ദിവസങ്ങളിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോരോ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. അപ്പം പിന്നെ നമ്മുടെ ഫുൾ ഗോൾഡിനുണ്ടായ കുഞ്ഞുങ്ങൾ, ഫുൾ ഗോൾഡിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കൗണ്ട് കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടി. അപ്പോൾ ഇതാണ് നമുക്ക് ഫുൾ ഗോൾഡിൻ്റെ ബ്രീഡിങ്ങിൽ നിന്ന് കിട്ടിയ കുഞ്ഞുങ്ങൾ. അത്യാവശ്യം കൗണ്ട് കുഞ്ഞുങ്ങൾ നമുക്ക് ഫുൾ ഗോൾഡിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതാണ് ഇപ്പോൾ നമ്മുടെ ഫാമിലി ഒരു സെറ്റപ്പും കാര്യങ്ങളും എന്നൊക്കെ പറയാനുള്ളത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയും അത്യാവശ്യം കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചാൽ പ്രത്യേകിച്ച് ഫിഷോ കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ള ഇന്നത്തെ ഒരു ചെറിയ വിശേഷം എന്ന് പറയുന്നത്. അപ്പം ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കൂട്ടരിട്ട് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ ഇതിലും നല്ലൊരു അടിപൊളി പുതുപുത്തൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.